നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളൊരു തത്സമയവുമായി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ അക്കോണം വാർഡിൽ നിന്നും ചേരുകയാണ്. ഈ തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. അക്കോണം വാർഡിൽ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ ശ്യാംരാജ് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. 2015 പൊതു തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇതേ വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ശ്രീ ശ്യാംരാജ് മത്സരരംഗത്തേക്ക് കടന്നു വരുന്നത്. ഇന്ന് അദ്ദേഹത്തോടൊപ്പം മത്സരിക്കുന്ന LDFിലെ A Muhammad Rafi, advocate A Muhammad Rafi ആയിരുന്നു അദ്ദേഹത്തിന് എതിർ സ്ഥാനാർത്ഥി. എന്നാൽ 16 വോട്ടുകൾക്ക് ശ്യാംരാജ് പരാജയം സമ്മതിക്കേണ്ടി വന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. ഇക്കുറിയും മത്സരരംഗത്ത് അഡ്വക്കേറ്റ് എ മുഹമ്മദ് റാഫി LDFന്റെ സ്ഥാനാർത്ഥിയായി, മറുവശത്തും UDFന്റെ സ്ഥാനാർത്ഥിയായി ശ്യാംരാജുമാണ് മത്സരരംഗത്ത് ഇപ്പോൾ ലൈവായി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ തീർത്ത് തന്നെ പറയാം. എന്നാൽ NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ കള്ളിക്കാട് അരുണും മത്സരരംഗത്തുണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ശ്യാംരാജും വളരെ പ്രതീക്ഷയോടെയാണ് മത്സരരംഗത്ത് ഉള്ളത് എന്നാണ് ഞങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ശ്യാംരാജിന് ചില ഘടകങ്ങൾ പറയുന്നുണ്ട്, അത് ശ്യാംരാജ് തന്നെ പ്രേക്ഷകരുമായി സംവദിക്കും എന്ന് തോന്നുന്നു.
എന്റെ വോട്ട് ഞാൻ കൈപ്പറ്റിക്കേ കൊടുക്കും. കാരണം പണ്ട് മുതലേ എന്റെ സ്വഭാവം അതാ. കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഞാൻ കോൺഗ്രസ്സാണ്. അന്ന് മുതലേ ഞാൻ പിന്നെ വിചാരിച്ചിട്ട് മറ്റേ എതിർ കക്ഷിക്കാർ വന്നാൽ നമുക്ക് വേണ്ടപ്പെടുന്നില്ല, അവരന്ന് വെപ്പിക്കാൻ
അതല്ല, അത് നമ്മളൊരു അഭിപ്രായം. നമ്മൾ അടുത്ത് കിടക്കുന്ന ഈ കാര്യമൊക്കെ അറിയാൻ നമ്മളെപ്പോഴും വരാറുണ്ട്.
വരി വരി.
ചോറ് ഇപ്പൊ വെട്ടി, ഇന്ന് വെട്ടിയാ വെട്ടി വന്നിരുന്നേ ഉള്ളൂ.
അക്കോണം ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ അക്കോണം 9-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ ശ്യാംരാജ് വീടുകൾ കയറി വോട്ടർമാരെ കാണുകയും അവരോട് വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതിന്റെ തത്സമയമാണ് നമ്മൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ശ്യാംരാജ് നമ്മളുമായി ചേരും. വളരെ പ്രതീക്ഷകളാണ് ശ്യാംരാജ്, ചില ഘടകങ്ങളൊക്കെ ശ്യാംരാജ് നമ്മളോട് പറയുകയുണ്ടായി. എന്തായാലും ശരി, മത്സരം വളരെ കടുത്ത മത്സരം നടക്കാൻ സാധ്യതയുള്ള ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡ് കൂടിയാണ് അക്കോണം. കാരണം എതിർ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ മുഹമ്മദ് റാഫിയാണ്. റാഫി ഈ 2015 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധിയാണ്, പരിചയസമ്പന്നനാണ് എന്നുകൂടി പറയാതിരിക്കാൻ തരമില്ല. ശ്യാമം ഒട്ടും മോശക്കാരനല്ല. ശ്യാമം കഴിഞ്ഞ ശ്യാംരാജും കഴിഞ്ഞ 2015 തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഒരു മുന്നണി സംവിധാനത്തിന്റെയും സഹായമില്ലാത്ത സ്വതന്ത്രനായി മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. 16 വോട്ടുകൾക്ക് അദ്ദേഹം പരാജയം സമ്മതിക്കേണ്ടി വന്നിരുന്നു. അന്ന് കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ UDFന് വേണ്ടി മത്സരിച്ചത് ശ്രീ വടക്കതിൽ നാസറാണ്. മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം തള്ളപ്പെടുകയും ചെയ്തു. എന്നാൽ ആ അപ്രതീക്ഷിതമായ തിരിച്ചടികളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ശ്യാംരാജ് ഇപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിനെ ഇവിടേക്ക് കടന്നു വരുന്നത്. ശ്യാംരാജ് ഇപ്പോൾ നമ്മളോട് ചേരും. ശ്രീ ശ്യാംരാജ്, അക്കോണം വാർഡിൽ നിന്നും രണ്ടാം തവണയാണ്, ഒരു പ്രാവശ്യം സ്വതന്ത്രനായിട്ടും ഇപ്പോൾ ഒരു മുന്നണി സംവിധാനത്തിലെ സ്ഥാനാർത്ഥിയായിട്ടാണ് ശ്യാംരാജ് മത്സരരംഗത്തേക്ക് വരുന്നത്. എന്താണ് ശ്യാംരാജിന്റെ പ്രതീക്ഷകൾ, വിജയത്തിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്?
വിജയത്തിന്റെ ഘടകം എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ താഴേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഒരു അംഗമായി ചേരുകയും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കൂടെ ഒരു കുടുംബാംഗത്തെ പോലെ ഇഴുകിച്ചേർന്ന് കൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ എന്ത് പ്രശ്നങ്ങളും നമ്മുടെ സ്വന്തം പ്രശ്നമായി തന്നെയാണ് കണക്കാക്കുന്നത്.
എന്തൊക്കെയാണ് വിജയസാധ്യതകൾക്ക് ശ്യാം പറയാം എന്ന് പറഞ്ഞിരുന്നുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്?
വിജയസാധ്യതയെക്കുറിച്ച് പറയാമെന്ന് വെച്ചാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നമ്മൾ ബന്ധപ്പെടുക, അതോടൊപ്പം തന്നെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. പിന്നെ വിജയസാധ്യതയ്ക്ക് വേണ്ടി കഴിഞ്ഞ ഭരണങ്ങളിൽ തന്നെ കാഴ്ചവെച്ച ഒരുപാട് പരാജയങ്ങളെക്കുറിച്ച് നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കും. അത് ഞാൻ പറയാതെ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഓരോന്നും അറിയാം. നമുക്ക് സാധാരണ ഒരു കാര്യങ്ങൾക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ റോഡ്, വെള്ളം, വൈദ്യുതി, ഇത് മൂന്നും തീർത്തും പരാജയം തന്നെയാണ് ഈ വാർഡിനെ കുറിച്ച് പറയുമ്പോൾ. അക്കോണം പാവൂർ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ നിരവധി സമരങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ വെള്ളംകൊള്ളി പാവൂർ റോഡ്, തെക്കാവൂർ റോഡിന്റെ സമരം ചെയ്തു. അവിടെ റോഡിൽ വാഴ വെച്ച് നട്ടു. കോൺഗ്രസിൻ്റെ രീതിയിൽ നമ്മൾ പ്രതിഷേധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വിഷു ദിനത്തിൽ ഈ അക്കോണം പാവൂർ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ നമ്മൾ സമരം ചെയ്യുകയും അതിന്റെ ഭാഗമായി വിഷുക്കണി റോഡിൽ വെച്ച് നമ്മൾ കോൺഗ്രസും ഇവിടുത്തെ നാട്ടുകാരും കൂടി സമരം ചെയ്യുകയുണ്ടായി. അപ്പോഴൊക്കെ തന്നെയും ഇവിടെ ഒരു പിന്നെ സമരം ചെയ്തു എന്നിട്ട് ചെയ്തു, അതിലുപരി ഇവർ അതിനെക്കുറിച്ച് റോഡ് പണിയെക്കുറിച്ച് യാതൊരുവിധ രീതിയിലും മുന്നോട്ട് പോകുന്ന ഒരു കാര്യവും ഇവിടെ കണ്ടില്ല. ഇപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളൊരു റോഡ് ഉദ്ഘാടനം ചെയ്താൽ ആ സാധാരണ രീതിയിൽ ഒരു പ്രാവശ്യമാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ മൂന്ന് പ്രാവശ്യമൊക്കെ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുക. ഇവിടെയുള്ളവർക്കൊക്കെ എല്ലാ ജനങ്ങളും ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അത് അവർ വോട്ടുകളായി തന്നെ രേഖപ്പെടുത്തും. പ്രതിഷേധം ജനങ്ങൾ നേരിട്ട് വോട്ടുകളായി അറിയിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അത് മാത്രമല്ല, എൻ്റെ ഒരു ദുരനുഭവം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഇവിടെ പ്രാദേശികമായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ നോമിനേഷൻ റദ്ദാക്കുന്ന രീതിയിലുള്ള വളരെ മോശമായ കളികളാണ് ഇവിടുത്തെ എതിർഭാഗം നടത്തിയത്. അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സാധാരണ ജനങ്ങളുടെ എന്തിനായാലും ജനവിധിയാണ് തേടേണ്ടത്. അല്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ എല്ലാ കഥകൾ പറഞ്ഞ് അയോഗ്യനാക്കുന്നത് അത് ജനാധിപത്യ വിരുദ്ധമാണ്. അതൊരിക്കലും ജനങ്ങൾ അംഗീകരിക്കാൻ ഇല്ല. നമുക്കത് മാനസികമായിട്ട് വിഷമം എനിക്ക് വ്യക്തിപരമായിട്ടുമുണ്ട്. അത് നമ്മൾ ജനങ്ങളോട് ചോദിക്കുക, അവർ അതിനെ മറുപടി വോട്ടുകളായി രേഖപ്പെടുത്തി വിജയിപ്പിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
UDFന്റെ അക്കോണം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ ശ്യാംരാജാണ് ഇപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി സാക്ഷി TVയോടൊപ്പം ചേർന്നത്. അദ്ദേഹം മത്സരരംഗം സജീവമായി തന്നെ വോട്ടഭ്യർത്ഥന മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Saakshi TV ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകട്ടെ. നന്ദി, നമസ്കാരം.
എന്തിനാ?